നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഏവരെയും വാർത്തകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് അഹമ്മദാബാദ് വിമാനാപകടം നടന്നിട്ട് ഒരു മാസമായിരിക്കുകയാണ്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രാഥമിക വിവരങ്ങൾ ഉൾപ്പെടുത്തി പരമാവധി അഞ്ച് പേജിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അന്തിമ റിപ്പോർട്ടിന് ഒരു വർഷം വരെ സമയമെടുക്കാനാണ് സാധ്യത. രാജ്യാന്തര ചട്ടപ്രകാരം അന്വേഷണം നടത്തുന്ന രാജ്യം മുപ്പത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് രാജ്യാന്തര ആഭ്യന്തര ഗതാഗത സംഘടനയ്ക്ക് നൽകണം. ഇത് പ്രസിദ്ധീകരിക്കണോ വേണ്ടയോ എന്ന് രാജ്യത്തിന് തീരുമാനിക്കാം. കരിപ്പൂർ വിമാന അപകടത്തിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. അഹമ്മദാബാദ് അപകടത്തിൽ യാത്രക്കാരായ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ചു. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട AIR INDIA ഡ്രീം ലൈനർ വിമാനത്തിന്റെ വൈദ്യുതി സംവിധാനം നിലച്ചത് അപകട കാരണമെന്ന് എയർ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. Boeing seven eight seven eight വിമാനത്തിന്റെ എഞ്ചിൻ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡിൽ പൈലറ്റുമാരിൽ ഒരാൾ മറ്റേയാളോട് എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത് കേൾക്കാം. താനല്ല ചെയ്തതെന്നായിരുന്നു രണ്ടാമന്റെ മറുപടി. സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡായ സുമീത് സബർവാൾ ഇത് നിരീക്ഷിക്കുകയായിരുന്നു. Sabharwal Boeing seven eight seven വിമാനം എണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂർ പറത്തിയ പൈലറ്റാണ്. കുന്ദർ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ളയാളുമായിരുന്നു. സർവീസ് തുടങ്ങും മുൻപ് ഇരുവർക്കും മതിയായ വിശ്രമം കിട്ടിയിരുന്നു. ഇരുന്നൂറ്റി അറുപത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപകട സമയത്ത് വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുണ്ടായിരുന്നു. ഇവരിൽ പതിനഞ്ച് പേർ ബിസിനസ് ക്ലാസ്സിലും ഇരുന്നൂറ്റി പതിനഞ്ച് പേർ ഇക്കോണമി ക്ലാസ്സിലുമായിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്ക് വിമാനത്താവളത്തിലേക്ക് പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിൽ കണ്ടതിന് പിന്നാലെ ഇത് ഓൺ ചെയ്തിരുന്നു. ഒരു എഞ്ചിൻ ഭാഗികമായി പ്രവർത്തനക്ഷമമായെങ്കിലും രണ്ടാമത്തെ എഞ്ചിൻ പ്രവർത്തിച്ചില്ല. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വിമാനം തകർന്നു വീഴുകയും ചെയ്തു. ഈ സ്വിച്ച് ആരെങ്കിലും ഓഫ് ചെയ്തതാകാമെന്നാണ് സംശയം. ഇവ യാന്ത്രികമായി പ്രവർത്തിക്കുന്നതല്ല. പൈലറ്റുമാരിൽ ഒരാൾ സ്വിച്ച് ഓഫ് ചെയ്തതോ എന്നാണ് ഉയരുന്ന സംശയം. എഞ്ചിനുകളിലേക്കുള്ള വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ അടിയന്തര ഹൈഡ്രോളിക് പവർ നൽകുന്നതിനായി പ്രൊപ്പല്ലർ പോലുള്ള ഉപകരണമായ റാം എയർ ടർബൈൻ പ്രവർത്തിപ്പിച്ചു. വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് ആകാശത്ത് പറന്നത്. വിമാനത്തിൽ പക്ഷികൾ ഇടിച്ചിരുന്നില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ A I one seven one Boeing Dreamliner വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനാണ് നഷ്ടമായത്. അപകടം നടന്ന് മുപ്പത് ദിവസത്തിനുള്ളിലാണ് പ്രാഥമിക റിപ്പോർട്ട്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. വ്യോമയാന മന്ത്രാലയത്തിനാണ് റിപ്പോർട്ട് നൽകിയത്. അപകടത്തിന്റെ കാരണമടക്കം കണ്ടെത്താൻ നേരത്തെ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചിരുന്നു. ബ്ലാക്ക് ബോക്സിലെയും വോയിസ് റെക്കോർഡറിലെയും വിവരങ്ങളടക്കം വിശകലനം ചെയ്യുന്നത് തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ സുരക്ഷിതമായി വീണ്ടെടുക്കാനായി എന്നാണ് വിവരം. അപകടം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് ഈ ആഴ്ച പുറത്തുവിടുമെന്നാണ് Aircraft Accident Investigation Bureau Parliamentary Standing Committee യോഗത്തിൽ അറിയിച്ചിരിക്കുന്നത്. വ്യോമ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗതാഗത, ടൂറിസം, സാംസ്കാരിക വകുപ്പുകളിലെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. യോഗത്തിൽ അന്വേഷണ പുരോഗതി അടക്കം ചർച്ചയായി. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലെ അടക്കം ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെ പത്തിന് തുടങ്ങിയ യോഗം വൈകിട്ട് ആറു മണിക്കാണ് അവസാനിച്ചത്. രാജ്യത്തെ എല്ലാ വിമാന കമ്പനികളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ വിമാന സർവീസിലെ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങളും യോഗത്തിൽ അവതരിപ്പിച്ചു. അഹമ്മദാബാദ് ദുരന്തത്തിന് ശേഷം ആഭ്യന്തര വിമാന യാത്രക്കാരുടെ എണ്ണത്തിൽ എട്ട് ശതമാനത്തിന് കുറവും ഇന്ത്യയിൽ നിന്നുള്ള രാജ്യാന്തര വിമാന യാത്രക്കാരുടെ എണ്ണത്തിൽ ഒരു ശതമാനവും കുറവുണ്ടെന്ന് യോഗത്തിൽ വ്യോമയാന മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. രാജ്യാന്തര മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യയിലെ എയർ ട്രാഫിക് കൺട്രോളർമാർ കൂടുതൽ വിമാനങ്ങൾ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയുണ്ടെന്നും ഇത് മാനുഷികമായ തെറ്റുകൾ ഉണ്ടാക്കുന്നതിന് വഴിയൊരുക്കുമെന്നും ദുരന്തത്തിന് കാരണമാകുമെന്നും ചിലർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ബ്ലാക്ക് ബോക്സുകളിലെ വിവരങ്ങൾ ഡീകോഡ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. യു എസിലെ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിലെ വിദഗ്ധരുമായി ചേർന്നാണ് ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നത്. അഹമ്മദാബാദ് എയർ ട്രാഫിക് കൺട്രോളുമായി അവസാനം വിമാനത്തിലെ പൈലറ്റ് ബന്ധപ്പെട്ട കാര്യമടക്കം പരിശോധിക്കുന്നുണ്ട്. ബ്ലാക്ക് ബോക്സ് പരിശോധനയ്ക്കായുള്ള നിർണായക ഉപകരണം എൻ ടി എസ് ബി ഇന്ത്യയിൽ എത്തിച്ചിരുന്നു. അന്വേഷണത്തിനോടനുബന്ധിച്ച് അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ സുരക്ഷാ മേഖലയിൽ തകർന്ന വിമാനത്തിന്റെ ഭാഗങ്ങൾ എത്തിച്ച് വിമാനം ഭാഗികമായി പുനർനിർമ്മിച്ചിരുന്നു. വിമാനത്തിന് എത്രത്തോളം തകർച്ച സംഭവിച്ചുവെന്ന് അറിയാനും ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളും താരതമ്യം ചെയ്യാനുമായിരുന്നു വിമാനം പുനർനിർമ്മിച്ചത്. ബോയിംഗ് വിമാന നിർമ്മാണ വിദഗ്ധരെ അടക്കം സഹായത്തോടെയാണ് അന്വേഷണം നടത്തിയത്. A A I B director general G V G യുഗന്തിന്റെ നേതൃത്വത്തിൽ വിവിധ ടീമുകളാണ് അന്വേഷണം നടത്തിയത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരുന്നു. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകളുടെ ടാറ്റ ഗ്രൂപ്പ് വഹിക്കും. വിമാനം തകർന്നു വീണ ബി ജെ ഹോസ്റ്റലിന്റെ പുനർനിർമ്മാണത്തിനും തങ്ങൾ പിന്തുണ നൽകുമെന്ന് Tata Sons chairman N Chandrasekaran അറിയിച്ചു. അഹമ്മദാബാദിലെ മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിലാണ് AIR INDIA വിമാനം തകർന്നു വീണത്. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പതിനൊന്ന് എ സീറ്റിലിരുന്ന വിശ്വാസ് കുമാർ രമേശാണ് എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ടത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട AIR INDIA വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപത്തുള്ള B J medical college hostel കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്നും എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം കിട്ടിയിരുന്നു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ കിട്ടിയില്ല. പിന്നാലെ തകർന്നു വീഴുകയായിരുന്നു. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ബോയിംഗ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ പാർലമെന്റ് സമിതി തീരുമാനമായി. വ്യോമയാന ഗതാഗതവുമായി ബന്ധപ്പെട്ട സമിതിയുടേതായിരുന്നു നടപടി. വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാർ മരിച്ചിരുന്നു. കേരളത്തിൽ സർക്കാർ ജോലിയിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോഴാണ് രഞ്ജിത വിമാന അപകടത്തിൽപ്പെട്ടത്. എട്ട് മാസമായി ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന രഞ്ജിത കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്.
ജൂലൈയിൽ ജോലി കയറാനായിരുന്നു രഞ്ജിത ഒരുങ്ങിയിരുന്നത്. ലണ്ടനിലെത്തി അവിടുത്തെ ജോലിസ്ഥലത്തു നിന്നുള്ള വിടുതൽ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രഞ്ജിതയുടെ യാത്രോദ്ദേശം. പന്തളത്ത് നഴ്സിംഗ് ബിരുദം നേടിയ രഞ്ജിത ഗുജറാത്തിലെ ആശുപത്രിയിലാണ് നഴ്സിംഗ് ജോലി തുടങ്ങിയത്. അവിടെ നിന്നും ഒമാനിലേക്ക് പോയി. ഒമാനിൽ നിന്നാണ് ബ്രിട്ടനിലേക്ക് ജോലി മാറുന്നത്. അഞ്ചു വർഷം മുമ്പ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സർക്കാർ ജോലി നേടിയ രഞ്ജിത ദീർഘകാല അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. രഞ്ജിതയ്ക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.